ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ യൂട്യൂബ് ചാനൽ മാറ്റി വരുന്ന ലൈക്ക് ഷെയർ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതെൻ്റെ അമ്മച്ചിയാണ്. നമ്മുടെ ബാക്കിൽ നമ്മുടെ ക്ലിയർ സൗണ്ടും കാര്യങ്ങളും കേൾക്കുന്നുണ്ടല്ലോ. അപ്പം ബേഡ്സിനല്ല, എൻ്റെ അമ്മച്ചിക്ക് ഫുഡ് കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ ഈ വീഡിയോ ഇപ്പം ഇങ്ങനെ ഇൻട്രസ്റ്റിനായിട്ട് ചെയ്യാൻ കാരണം, അമ്മച്ചി ദാ, കൈ. ആ, വാറ വാറ. അമ്മച്ചി നോക്കിയാണ്. ഓക്കെ, ഈ വീഡിയോ ഇങ്ങനെ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ ആൾക്കാർ, ഇപ്പം എൻ്റെ അപ്പൻ്റെ അമ്മയാണ് അമ്മുമ്മ. അപ്പം അവർക്കൊക്കെ ചിലവർ ഇങ്ങനെയൊന്നും പോകത്തില്ല കേട്ടാ, നിങ്ങൾ അവരെ ഫുഡൊന്നും കൊടുക്കത്തില്ല. ഓക്കെ, ചിലവരെ അച്ഛനും അമ്മയും അപ്പന്മാരും അമ്മൂമ്മയുടെ അടുത്തൊന്നും നിൽക്കത്തില്ല. അമ്മൂമ്മ ഇപ്പോൾ ഇവിടെ കിടക്കുന്നത് അപ്പം അത്യാവശ്യം സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ അറിയാമല്ലോ, അവർ പ്രായമായതുകൊണ്ട് അവർക്ക് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ മൂത്രം കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഈ ഇരിക്കുന്നിടത്തുമുണ്ട്. അതൊന്നും എനിക്ക് കുഴപ്പമില്ല. ചിലവർ അങ്ങനെ കയറ്റത്തില്ല, അവർ സോക്സ് ഇട്ടിട്ട് അങ്ങനെ ഇടുന്നുണ്ട്. നാളെയും നമ്മൾ ഇപ്പം അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന അപ്പനമ്മമാരായിരിക്കും, അല്ലെങ്കിൽ അമ്മൂമ്മമാരായിരിക്കും, അല്ലെങ്കിൽ അനിയന്മാരായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ പ്രായത്തിലുള്ളവരായിരിക്കും. ഒക്കെ എനിക്ക് 24 വയസ്സേ ഉള്ളൂ. അപ്പം എൻ്റെ പ്രായത്തിലുള്ളവർക്ക് എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നാളെ നമ്മൾ ഇതേമാതിരി ആവേണ്ടതാണ്. അപ്പം നമ്മളിപ്പം ഈ ഒരു സമയത്ത് ഓക്കെ ഫുഡ് അവർക്ക് നമ്മൾ പറ്റുന്ന ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, നമ്മൾ അമ്മൂമ്മയാണ്. ഓക്കെ, ഇതാ. അപ്പം നമ്മുടെ അപ്പനാണെങ്കിൽ ജോലിക്ക് പോയി. എൻ്റെ ഇന്ന് ഞാൻ ഇതുവരെ എൻ്റെ വയറ് കാണുന്നത് അറിയാലോ, ഒരു തുള്ളി ആഹാരം കഴിച്ചിട്ടില്ല. ഏകദേശം ഒരു 12 മണി സമയമായി. രാവിലെ അമ്മൂമ്മയ്ക്ക് കാപ്പിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പക്ഷേ അമ്മയ്ക്ക് വയ്യാതായി ചെറിയൊരു ഹോസ്പിറ്റൽ കേസായി. അപ്പോൾ ഞാൻ അവർ പോയിട്ട് വന്നതാണ്. ഞാൻ അപ്പോൾ ഒരു തുള്ളി ആഹാരം കഴിച്ചില്ല. കിളിക്ക് ആഹാരം കൊടുത്ത് ഞാൻ നേരെ അമ്മയെ കൊണ്ട് ആശുപത്രി കൊണ്ടുപോയി. ഓക്കെ, അവർ വന്നില്ല. അവർ ചെറിയൊരു ബാങ്കിൻ്റെ ആവശ്യമായിട്ട്, അനിയത്തിയുണ്ട്, അതുകൊണ്ട് ബാങ്കിൻ്റെ ആവശ്യമായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പം അവർ എൻ്റെ ഒരു കിലോമീറ്റർ അകത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പോയി പാലെടുക്കാൻ പോയിട്ട് അമ്മച്ചിക്ക് ഇതാ ഒരു മുട്ടയും പൊരിച്ച് അതേമാതിരി നമ്മുടെ നാരങ്ങയൊക്കെ വെച്ചിട്ട് നമ്മൾ നെല്ലിക്കയൊക്കെ വെച്ചിട്ട് ഫുഡ് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ഇതേമാതിരി ആവേണ്ടതാണ്. അപ്പം കുഞ്ഞുമക്കൾ കാണുന്നവരുണ്ട്. നമ്മൾ അമ്മൂമ്മമാർക്ക് നമ്മൾ തന്നെ ആഹാരം വാരി കൊടുക്കണം. കാരണം നമുക്കും ഒരു പ്രായമാകുമ്പോഴത്തേക്ക് നമ്മൾ അപ്പനമ്മ ഇങ്ങനെ ഇതേമാതിരി വാരി കൊടുക്കേണ്ടതാണ്. അപ്പം ഞാൻ ഒരുപാട് സന്തോഷത്തോടെയാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, ഇത് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ നമ്മളതിനെ റീച്ച് കിട്ടാനോ അങ്ങനെ ഒന്നും ചെയ്യുന്നതല്ല. ഓക്കെ, എല്ലാവരും അറിയണം, നമ്മുടെ ബേഡ്സിൻ്റെ വീഡിയോ ഇതിന് പുറകെ വരുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ അവർക്ക് നമ്മുടെ അമ്മൂമ്മയ്ക്ക് കൈ പിന്നെ അപ്പം നമ്മളെ അമ്മൂമ്മയ്ക്ക് നമ്മൾ ആഹാരം കൊടുക്കുന്ന സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പം ഇതേമാതിരി എല്ലാവരും ചെയ്യുക. ഇപ്പം കുറേ ആൾക്കാർ ഓഫറിലും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ചെയ്യുന്നത്. പക്ഷേ നമ്മളങ്ങനെയല്ല. ഇപ്പം എൻ്റെ അപ്പൻ അമ്മൂമ്മ ഇതുവരെ, എൻ്റെ അപ്പൻ ഏറ്റവും ലാസ്റ്റുള്ളതാണ്. അപ്പം ഇതുവരെ ഈ ഒരു നിലയിൽ എത്ര വയ്യ കുറേ ദിവസം വയ്യായിട്ടുണ്ട്, എങ്കിലും അവർ ഫുഡൊക്കെ കൊടുക്കും. പക്ഷേ അമ്മച്ചി കണ്ട, ഇപ്പോൾ അവർ സങ്കടക്കാരിലൊക്കെ വരും. അതാണ് അപ്പോൾ ഞാൻ പറയാനുള്ളത്. ഇതേമാതിരി എല്ലാവരും എല്ലാ അപ്പനമ്മമാരും അവരെ മക്കളെ, മരുമക്കളെ അല്ലെങ്കിൽ കൊച്ചുമക്കളെ കൊണ്ട് അമ്മുമ്മയ്ക്ക് ഒരാഹാരം കൊടുക്കുക. എങ്കിലേ നമുക്ക് നമ്മളെ ഇത് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ അപ്പനായാലും അവിടെ നമ്മുടെ അടുത്തുള്ള തലമുറയെ കണ്ടു പഠിക്കുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നതേ ഉള്ളൂ. നിങ്ങളും എന്നെ പോലെ എല്ലാവരും ചെയ്യുക. Thank you. മച്ചന്മാരെ, ഇതൊരു ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഞാൻ ഒരാളെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ഫീമെയിലാണ് അത് ആ ഒരു പാർ ബ്ലൂ പ്ലെയിൻ. ഇതിൻ്റെ ഈ വീടിൻ്റെ മേലെ ഇരിക്കുന്ന കിളി, താഴെ ഇരിക്കുന്നത് ഗ്രീൻ ഫിഷർ യൂവിങ് ആണ്, മെയിലാണ്. അപ്പോൾ ഇവർക്ക് ബ്രീഡായ കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞ എടുത്തതാണ്. പിന്നെ ഇതെല്ലാം ഫാലോ സ്പ്ലിറ്റാണ്. ഓക്കെ, ഇത് 4 പീസോളം ഉണ്ട് നമുക്ക് ഫാലോ സ്പ്ലിറ്റ്. നമുക്ക് കാണുമ്പോഴത്തേക്കും അറിയാം അവരെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ, നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇവരൊക്കെ ഏകദേശം ഒരു 10 to 11 മാസം റേഞ്ച് ആയതുകൊണ്ട് ഒരു വയസ്സായ ബേഡ് ഇതിൽ ഒരെണ്ണം കാണണം. ഓക്കെ, അപ്പം ഇതാണ് ആ ഒരു ബേഡുകൾ. അവരെ ഞാൻ എല്ലാവരെയും ജസ്റ്റ് അവരെ അറിയാൻ വേണ്ടി ഒരു ഇതിലിട്ട് നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഓക്കെ, എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നില്ല, ഇത് ക്വാളിറ്റി കുറവുള്ള ബേഡുകളാണ്. അതിൽ ഗ്രീൻ ഫിഷർ യൂവിങ് ഒപ്ലൈൻ ആയാലും അതേമാതിരി പാർബ്ലൂ ഒപ്ലൈൻ ആയാലും ക്വാളിറ്റി കുറവുള്ള ബേഡാണ്. ആദ്യമൊന്നും വിരിഞ്ഞ സമയത്തൊന്നും വലുതായിട്ട് ഇങ്ങനെ ചെറിയ ഷെയ്ഡ് വന്നിട്ടില്ലായിരുന്നു, പക്ഷെ ചെറിയൊരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ശകലം കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് തീരെ വില അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്താണ് തരുന്നത്. പിന്നെ ഇതിൽ കുറച്ച് ബേഡുകൾ കൊടുക്കാറുണ്ട്. ഇതിൽ ഇതാണ്ട കിടക്കുന്ന യൂവിങ് ഒപ്പലൈൻസ് കിടപ്പുണ്ട്, ഗ്രീൻ ഫിഷർ ഒപ്പലൈൻസ് കിടപ്പുണ്ട്. ഓക്കെ, നമ്മുടെ ലൂട്ടിനോ ഉണ്ട്. ഓക്കെ, പിന്നെ ഗ്രീൻ ഒപ്പലയും കിടപ്പുണ്ട്. അങ്ങനെ കുറച്ചാണ്. ഇത് നമ്മളെ സബ്സ്ക്രൈബർ ഇന്ന് ആഗ്രഹിച്ച് നമ്മളെ കയ്യിൽ നിന്ന് ബേഡ് വാങ്ങിച്ചതാണിത്. ഇതെല്ലാം ആൾറെഡി ഈ ഒരു ഫുള്ള് ബാച്ച് സെയിലായി പോയിട്ടുണ്ട്. നിങ്ങൾക്കിനി കാണിച്ചിരുന്നത് കുറേ ആൾക്കാർ ചോദിച്ച് ആൽബിനോ ഫിഷറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കുണ്ടോയെന്ന്. ഇപ്പം നിലവിൽ ആർക്കും അറിയത്തില്ല. ട്രൂ ബ്ലൂ ലൈനേജ് ബേഡാണിത്. കണ്ട കണ്ണ് റെഡ് I ആണ്, പ്യുവർ വൈറ്റ് ബേഡാണ്. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് അവരെ എടുത്ത് കാണിച്ചു തരാം. അപ്പം ഇവരെ പേരൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് വലുതാകുമ്പോൾ എങ്ങനെ ഇരിക്കും നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ വലുതാകുമ്പോൾ എങ്ങനെ ഇരിക്കും, ഇത് പ്യുവർ വൈറ്റ് ആയിരിക്കും ബേഡ്, കണ്ണ് റെഡ് I ആയിരിക്കും. ഇത് ശകലം കൂടെ ഒന്ന് സൈസ് വയ്ക്കും കേട്ടോ. ഇനി ഇത്തിരി കൂടെ സൈസ് വയ്ക്കാറുണ്ട്. വേണ്ട ആ ഒരു ബേഡിൻ്റെ എൻ്റെ ക്ലോസ് റിങ് ബേഡാണ് ഇട്ടുള്ളത്. ഈ അവർക്ക് 3 പേരുണ്ട്. ഈ ഇവർക്ക് ഞാൻ രണ്ടേ രണ്ട് വെച്ചിട്ടുള്ളൂ. അവരെ പേരൻസാണ് ഫീഡ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ രണ്ടുപേരെ എടുത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പം പേരൻസ് ഫീഡ് ചെയ്യണോണ്ട് ഞാൻ രണ്ടേ രണ്ട് കുറ്റി ഞാൻ വെച്ചിട്ടുള്ളൂ ഈ വട്ടം. ഇതാണ്ടല്ലോ, അവർ മറിഞ്ഞ് വീഴാൻ പോകുന്നുണ്ടെങ്കിലും ഞാൻ അവരെ ഇതാണ്ട എനിക്ക് പേടിയാണ് അവർ പോകുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരെ സേഫായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചേ ഉള്ളൂ. ഓക്കെ, ഇതാണ് നമ്മൾ ആൽബിനോ ഫിഷറിൻ്റെ 2 ചിക്ക്. ഇനി ഞാൻ ഒരു ചിക്ക് ഞാൻ കാണിച്ചു തരാം എവിടെയാണ് ഇരിക്കുന്നതെന്ന്. ഉണ്ടല്ല, നല്ല രസമുണ്ട് ആ ഒരു ബേഡ്. നല്ല വൈറ്റാണ്, പ്യുവർ വൈറ്റാണ് കേട്ടോ. കണ്ടോ, കണ്ണ് റെഡ് I ബേഡാണ്. ഓക്കെ, ഇപ്പോൾ ഇറങ്ങി എല്ലാവരും റെഡ് I ബേഡാണ്. അപ്പോൾ ഞാൻ അവരെ കൂടിനകത്ത് വയ്ക്കുകയാണ്. ഓക്കെ, അവരെ ശല്യപ്പെടുത്തുന്നില്ല. അടുത്ത് നിങ്ങൾക്ക് ഞാൻ ഇവരെ പേരൻസ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവരാണ് നമ്മളെ പേരൻസ് വരുന്നത്. താണ്ട, അപ്പം ഇവരെ ദേഹത്ത് ഒരു കറ പോലെ ഇരിക്കും. അത് ബീട്രൂട്ട് അവർക്ക് കൊടുക്കുന്നതാണ്, അവർക്ക് ഡെയിലി കൊടുക്കുന്ന ഫുഡാണത്.
അപ്പോൾ അതുകൊണ്ടാണ് ഇതാണ്ട ഇങ്ങനെയാണ് ഇരിക്കുന്നത് നമ്മൾ ആൽബിനോ ഫിഷർ കണ്ടല്ലോ. അതിൻ്റെ വായന്റെ തുമ്പറ്റത്ത് ഒരു ബ്ലൂ ഷെയ്ഡ് അല്ല ഒരു യെല്ലോ ഷെയ്ഡ് പോലത്തെ ഷെയ്ഡ് കാണും കേട്ടോ. അപ്പോൾ അതാണ് ബേഡ്. അടുത്ത് നമുക്കൊരു ബേഡ് നമ്മളിതിലെ ഒരു കുഞ്ഞ് ഞാൻ മേലെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇവർ നമ്മളെ ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റാണ്. ഓക്കെ, ഞാൻ അവരെ ചട്ടി ഞാൻ നൈസിലെടുത്ത് വെച്ചിട്ട് അത് ഞാൻ ചട്ടി തന്നെയാണ് ബ്രീഡാക്കുന്നത്. എൻ്റെ ഗുരുനാഥൻ എന്നെ വളർത്തി, ഞാൻ ബേഡ് ഫസ്റ്റിലെ വളർത്തിയ സുബു എന്ന് പറഞ്ഞ അണ്ണൻ്റെ ബേഡാണിത്. ഓക്കെ, എനിക്ക് തന്നതാണ്. അപ്പം ഇതാണ് ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ്. അവരെ കൂടെ ഇരിക്കുന്നുണ്ട് അവർ ആൽബിനോ ഫിഷർ. അപ്പം അങ്ങനെ നമുക്ക് നിലവിൽ 3 ബേഡാണ് ഇരിക്കുന്നത്. കണ്ടല്ല, അവരെ കാണുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ. ഓക്കെ, അപ്പം ഞാൻ അവരെ തിരിച്ച് എടുത്തെടുത്ത് തന്നെയാണ് തിരിച്ച് വയ്ക്കുന്നത്. ഓക്കെ, ഇതേമാതിരി ചെറിയൊരു കമ്പി വളച്ചിട്ടാണ് ഞാൻ സെറ്റാക്കുന്നത്. ഓക്കെ, അപ്പം ഇതാണ് ആ ഒരിത്. അടുത്തായിട്ട് വന്നിട്ട് ഒരു ബ്ലൂ ഫിഷർ. എല്ലാവരും കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത് ബ്ലൂ ഫിഷർ ഫിഷറെന്ന്. ഞാൻ കൊടുക്കില്ല എന്ന രീതിയിൽ തന്നെയാണ്. ഓക്കെ, എനിക്ക് ഈ ഒരു കുട്ടി മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതാണൊരു ബ്ലൂ ഫിഷർ. ഈ ബ്ലൂ ഫിഷറിൻ്റെ ഇത് ഹാൻഡ് ഫീഡ് ചിക്കാണ്. താല്പര്യമുള്ളവർ മാത്രം വാങ്ങിക്കുക. ഒരു ബ്ലൂ ഒരു മിസ്റ്റി പോലത്തെ ഒരു കളറാണ് കേട്ടോ കണ്ടിട്ട്. ഓക്കെ, ഇതിൻ്റെ പേരൻസ് വന്നിട്ട് ആൽബിനോ ഡെക്ക് ഫിഷർ ഫീമെയിലും ഗ്രീൻ ഫിഷർ മെയിലുമാണ് കേട്ടോ. അപ്പോൾ അവരിൽ നിന്നുണ്ടായതാണ് ഫിഷർ, ബ്ലൂ ഫിഷറാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അവരെ നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ അടുത്ത് ഒരു കുട്ടിയാണ് കണ്ട, ഒരു ഒപ്പുലേൻ്റെ കുട്ടിയാണ്. ഓക്കെ, ഇനി നമുക്ക് കുട്ടികളൊക്കെ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. പിന്നെ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. പിന്നെ വേറൊരെണ്ണം കാണിച്ചതുണ്ട്, ഒരു പാർ ബ്ലൂ ഫിഷർ യൂവിങ് ആണ് കേട്ടോ. ഓക്കെ, ഇതാണ് ഒരു പാർ ബ്ലൂ ഫിഷർ യൂവിങ്. ഒരു ഫീമെയിൽ ബേഡായിരിക്കും. ഇവർക്ക് ഏകദേശം ഒരു 10 to 11 മാസം ഏജെങ്കിലും കാണണം. അതിൽ കൂടുതൽ ഒരു വയസ്സെങ്കിലും ആവണമെന്നാണ് എൻ്റെ കണക്ക് പ്രകാരം. എങ്കിലും ഒരു 10 to 11 മാസം മതി. ഓക്കെ, അപ്പം ഇതാണ് ആ ഒരു ബേഡ്. ഇത് മാത്രമേ നമ്മൾ കൊടുക്കാനായിട്ടുള്ള നിലയിൽ വേറെ ഒന്നും കൊടുക്കാനായിട്ടില്ല. ഓക്കെ, അപ്പം ഇതൊക്കെ എൻ്റെ പേരൻസാണ് കേട്ടോ. നമ്മളെ ഓരോരോ പേരൻസ് അവർ ബോക്സിനകത്ത് കയറി ബ്രീഡിങ്ങൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാവരെയും ഒരുവിധം എല്ലാവരും കാണിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതാണ് നമ്മളെ ചിക്കള്. ഓക്കെ, കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എന്നെ വേഗം വിളിക്കുക. ഓക്കെ.